എല്ലാവർക്കും നമസ്കാരം. ARENA Creationsന്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കർണ്ണാടക സംഗീതത്തെക്കുറിച്ചാണ്. നാദമാണ് സംഗീതത്തിന് ആധാരം. നാദങ്ങളിൽ നിന്ന് ശ്രുതികളും ശ്രുതികളിൽ നിന്ന് സ്വരങ്ങളും സ്വരങ്ങളിൽ നിന്ന് രാഗങ്ങളും ഉണ്ടാവുന്നു. ഇവയുടെ മേളനമാണ് സംഗീതം. കർണ്ണാടക സംഗീതത്തിന്റെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് ശ്രീ പുരന്ദരദാസരാണ്. 72 മേളകർത്താ രാഗങ്ങളിൽ 15-ാമത്തെ മേളകർത്താ രാഗമായ മായമാളവഗൗള എന്ന രാഗത്തെക്കുറിച്ചാണ് നമ്മൾ ഏറ്റവും ആദ്യം പഠിക്കുന്നത്. കർണ്ണാടക സംഗീതത്തിൽ നമ്മൾ ഏറ്റവും ആദ്യം പഠിക്കുന്നത് സപ്തസ്വരങ്ങളെ കുറിച്ചാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സപ്തസ്വരങ്ങൾ, 7 സ്വരങ്ങൾ. സ, രി, ഗ, മ, പ, ധ, നി. ഇത്രയുമാണ് സപ്തസ്വരങ്ങൾ. ഇനി നമുക്ക് അവയുടെ സ്വരനാമം എന്തൊക്കെയാണെന്ന് നോക്കാം. സ ഷഡ്ജം, രി ഋഷഭം, ഗ ഗാന്ധാരം, മ മധ്യമം, പ പഞ്ചമം, ധ ധൈവതം, നി നിഷാദം. സപ്തസ്വരങ്ങൾ 4 കാലങ്ങളിൽ എങ്ങനെയാണ് പാടേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാലത്തിലാണെങ്കിൽ ഒരടിക്ക് ഒരു സ്വരം എന്നുള്ള രീതിയിലാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. അടുത്തതായി സപ്തസ്വരങ്ങൾ രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് പാടേണ്ടതെന്ന് നമുക്ക് നോക്കാം. രണ്ടാം കാലം എന്ന് പറയുമ്പോൾ ഒരടിക്ക് രണ്ട് സ്വരം എന്നുള്ള രീതിയിലാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. സാരി സാരി രണ്ട് സ്വരങ്ങൾ വെച്ചിട്ട് കണ്ടോ? സാരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രേ സ. അടുത്തത് സപ്തസ്വരങ്ങൾ മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് പരിശീലിക്കേണ്ടത് നമുക്ക് നോക്കാം. ഒരടിക്ക് നാല് സ്വരം എന്നുള്ള രീതിയിലാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. സരി ഗ മ സരി ഗ മ. കണ്ടോ? നാല് സ്വരങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ മൂന്നാം കാലത്തിൽ പരിശീലിക്കേണ്ടത്. സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രേ സ. രാഗം മായാമാളവഗൗളയാണ്. അതുപോലെ അവയുടെ താളം എന്ന് പറയുന്നത് ആദി താളമാണ്. ആദി താളം. അപ്പൊ നമുക്ക് താളം എങ്ങനെയാണ് പരിശീലിക്കേണ്ടതെന്ന് നോക്കാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്ക് ഈ ഒരു സ്വരത്തിന്റെ അകാര സാധകം കൂടെ പരിശീലിക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സ രി ഗ മ ആ ആ ആ ആ ആ ആ ആ. ഇതുപോലെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്ക് എല്ലാവരും സപ്തസ്വരങ്ങളിൽ 1, 2, 3, 3 കാലപ്രമാണങ്ങളിലും വളരെ വൃത്തിയായി പഠിച്ചു വരിക. Thank you.